എന്ന് സംബന്ധിച്ച് ഉള്ള വിശദീകരണം കൃത്യത വരിക. എന്തായാലും കടമുണ്ടായിരുന്നു എന്നതും ഈ 60 ലക്ഷത്തിലധികം രൂപ ഈ
ആ വീട്ടിലുണ്ടായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്ക്, കടം കയറിക്കൊണ്ടിരിക്കുമ്പോഴും ആഡംബരത്തിനൊരു കുറവില്ല. ഇങ്ങനെ ആഡംബരത്തോടെ ജീവിക്കുകയാണെങ്കിൽ മക്കൾ എന്ത് ചെയ്യും? കുഞ്ഞുനാളിലെ മുതലെല്ലാം കണ്ട് വളർന്നു വരുന്ന ഒരാൾക്ക് ഇത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അവർക്ക് മാനസികമായിട്ട് ബുദ്ധിമുട്ടും കാര്യങ്ങളും പ്രശ്നമാവും, വീട്ടിൽ ഭയങ്കര വഴക്കും കാര്യങ്ങളും ഉണ്ടാവും. ആലോചിച്ച് നോക്കണം. ഇവർ അവിടെയും ചെന്നായിരുന്നു. ഇതും അവന്റെ ടാർഗറ്റ്. മൊത്തം 12 പേരായിരുന്നു. അവൻ 6 പേരെ തീർക്കുകയും ചെയ്തു. അവൻ അന്ന് അനിയനെ കൊന്നിട്ട് അവൻ അവശനായില്ലായിരുന്നെങ്കിൽ, ഞാൻ ഇതിനു മുമ്പ് 3 പേരുടെ കാര്യം കൂടെ പറഞ്ഞായിരുന്നല്ലോ, ഒരു മാമനും അവിടെ 2 കൊച്ചു പിള്ളേരും ഉള്ളെ. അവൻ അവിടെയും പോയി അവരെയും തീർത്താനെ. അഫാന്റെ കാര്യം സംസാരിക്കാനാണ് ഞാൻ വന്നേക്കുന്നത്. ഇത് കാണുന്ന അമ്മമാര് എങ്ങും സ്കിപ്പ് അടിച്ചു പോവല്ലേ, നിങ്ങളിത് കാണണം. പിന്നെ ഇനി അമ്മമാരാവാൻ പോകുന്നവരുണ്ടെങ്കിലും നിങ്ങൾ സ്കിപ്പ് അടിക്കാതിരിക്കുക. പിന്നെ അതുപോലെ തന്നെ അച്ഛന്മാരും നിങ്ങളും സ്കിപ്പ് അടിക്കാതെ ഇവിടെ ഇരിക്കുക. എന്തായാലും ഈ വീഡിയോ ഒന്ന് കാണുക. എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഏറ്റവും ഇഷ്ടം അമ്മയോടും അനുജനോടും കാമുകിയോടും ഞാൻ മരിക്കും അഫാൻ. അഫാന്റെ ഇന്നത്തെ ന്യൂസും കാര്യങ്ങളൊക്കെ കണ്ടു കാണും. അത് മാത്രമല്ല, കുറച്ചും കൂടെ കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. പിന്നെ അതുപോലെ തന്നെ ആർഫാട ജീവിതം എന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ ആർഫാട ജീവിതമായിരുന്നു. ഒരു ദിവസം 5000 10,000 രൂപ എങ്കിലും വേണമായിരുന്നു. എന്ത് തോന്നിയവാസത്തിനും കൂട്ടു നിൽക്കുന്ന ഒരമ്മ ഈ ഒരു സമയത്ത് പറയാൻ പാടില്ല, എന്നാലും അത് പറഞ്ഞേ പറ്റൂ. കാരണം എന്ന് പറഞ്ഞാൽ വേറെ എന്തുകൊണ്ടല്ല, അതുപോലത്തെ ജീവിതമായിരുന്നു അവരുടെ വീട്ടിലാണ്. കോവിഡ് സമയത്ത് കുറച്ച് കാര്യങ്ങളുണ്ടായതിനു ശേഷമാണ് ഇച്ചിരി പൈസയുടെ കാര്യങ്ങളും കുറവൊക്കെ ഉണ്ടായത്. അച്ഛന് നല്ല ബിസിനസ്സും കാര്യങ്ങളുമായിരുന്നു ആദ്യമൊക്കെ. നല്ല പൈസ, ഒരു കുറവും ഇല്ലായിരുന്നു. എല്ലാ കാര്യത്തിനും ആർഭാട ജീവിതം. ഇളയ കൊച്ചിന് വീട്ടിലെ കാര്യങ്ങളൊന്നും അറിയത്തില്ല. അവന് കിട്ടേണ്ട കാര്യങ്ങൾ കിട്ടി, അവൻ സമാധാനമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയും കൂടായിരുന്നു. ഓക്കെ, ഈ വീട്ടിലെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും അറിയത്തില്ലായിരുന്നു. പിന്നെ അതുപോലെ തന്നെ അവർ ക്യാൻസർ പേഷ്യന്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു. മകന്റെ എന്താ പറയണ്ടേ, വീട്ടിൽ ഇത്രയും ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായ സമയത്താണെങ്കിൽ പോലും 2-2.5 ലക്ഷം രൂപയുടെ ബൈക്കും കാര്യങ്ങളൊക്കെ അവൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴും മകന് കൂട്ടുനിന്ന ഒരമ്മ. ഇപ്പം ഞങ്ങളുടെ വീട്ടിൽ എനിക്ക് സ്വന്തമായിട്ടൊരു ബൈക്ക് പോലും ഇല്ല. നമ്മൾ ആക്റ്റീവയും കാര്യങ്ങളായിട്ടൊക്കെയാണ് പോവുകയൊക്കെ ചെയ്യുന്നത്. നമ്മുടെ കാര്യത്തിന് അതൊക്കെ മതി. ആഹാരം കഴിക്കുന്നൊരു വ്യക്തിയാണ്. 10 കൂട്ടം കറി ഉണ്ടെങ്കിൽ പണ്ട് തൊട്ടേ ഞങ്ങളുടെ അമ്മ ഒരു സൈഡിൽ ഒരു മുള ഉടച്ചത് വെച്ച് തരും. കാരണം നാളെ ഈ 10 കൂട്ടം സാധനം ഇല്ലെങ്കിലും ആ മുള ഉടച്ചതും കൂട്ടി കഴിച്ചോണം എന്നുള്ള രീതി. അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും നമുക്ക് ആഡംബര ജീവിതമൊന്നുമില്ല. പിന്നെ ഇപ്പം ഇച്ചിരി വാശിയൊക്കെ ഉണ്ടായിരുന്നു, ഇച്ചിരി മീൻകറിയും കാര്യങ്ങളൊക്കെ. ഇപ്പം അതും കഴിക്കാൻ പറ്റാത്തൊരവസ്ഥയും കാര്യങ്ങളൊക്കെയാണ്. കുറച്ച് പേഴ്സണൽ കാര്യം, അതിലോട്ട് ഞാൻ വരുന്നില്ല. പിന്നെ അതുപോലെ തന്നെ അഫാന്റെ കാമുകിയുടെ അടുത്ത് നിന്ന് 4 പവന്റെ സ്വർണ്ണം അവൻ മേടിച്ചു. ഒന്നും രണ്ടും അല്ല, 4 പവനും 1.5 ലക്ഷം രൂപയും. പിന്നെ ആ കുട്ടിക്ക് എക്സാം ഫീസ് അടയ്ക്കേണ്ടതാണ് അവൻ എടുത്തുകൊണ്ട് പോയതും അവൻ തോന്നിയ പോലെ നടക്കുകയും ചെയ്തത്. ആ കുട്ടി നിരന്തരമായിട്ട് അവനോട് ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിന്റെ ചാറ്റും കാര്യങ്ങളെല്ലാം പോലീസിന്റെ കിട്ടിയിട്ടുണ്ട്. എന്തൊക്കെയാണ് ചോദിക്കുന്നത്, ആ കുട്ടി സ്ഥിരം ചോദിക്കുന്നത്. അവൻ സത്യം പറഞ്ഞാൽ അവൻ സ്നേഹം കൊണ്ടൊന്നുമല്ല അവൻ ചെയ്തത്, അവൻ വൈരാഗ്യത്തോടെ തന്നെയാണ് അവൻ ചെയ്തത്. മൊത്തം 12 ആൾക്കാരെയായിരുന്നു അവൻ ടാർഗറ്റ് ചെയ്തത്. ഒന്നും രണ്ടും അല്ല, 12 ആൾക്കാർ. 6 പേരെ അറ്റാക്ക് ചെയ്തു, 5 പേര് മരിച്ചു, ഒരാൾ ഹോസ്പിറ്റൽ, അത് അവന്റെ അമ്മ തന്നെയാണ്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ അവന്റെ അമ്മയുടെ അനിയത്തിയെ കൊല്ലാനും ശ്രമം ഉണ്ടായിരുന്നു. അവർ പലിശയ്ക്ക് കൊടുക്കുന്ന കുറച്ച് പരിപാടിയും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ആ വീട്ടിൽ അഫാനും അഫാന്റെ അമ്മയും കൂടെ പോയിട്ടുണ്ടായിരുന്നു 50,000 രൂപ ചോദിക്കാൻ വേണ്ടി. ചെന്ന സമയത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കതിനു മുമ്പേ വീഡിയോയിലോട്ട് പോകാം, ഇന്നത്തെ ന്യൂസിലോട്ട് പോകാം. എന്നിട്ട് ആ കൂട്ടത്തിൽ നമുക്ക് ആ കാര്യങ്ങളൊക്കെ ഒന്ന് സംസാരിച്ച് പോകാം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്കും ഷെയറും സബും ഒക്കെ ചെയ്യുക. ലൈക്ക് ചെയ്യാത്തവരൊന്ന് ലൈക്ക് ചെയ്യുക, സബ് ചെയ്യാത്തവർ സബ് ചെയ്യുക. എന്തായാലും നമുക്ക് ന്യൂസിലോട്ട് പോകാം.
കടബാധ്യത മൂലമുള്ള ബന്ധുക്കളുടെ അധിക്ഷേപമാണ് വെഞ്ഞാറമൂട് കൂട്ടക്കൊലയ്ക്ക് കാരണമെന്ന് പ്രതി അഫാൻ. ജയിൽ ഉദ്യോഗസ്ഥരോടാണ് കൂട്ടക്കൊല വിവരിച്ചത്. അഫാനെ കസ്റ്റഡിയിൽ വാങ്ങാൻ പോലീസ് ഉടൻ അപേക്ഷ നൽകില്ല. പൂജപ്പുര സെൻട്രൽ ജയിലിൽ കഴിയുന്ന അഫാന്റെ ആരോഗ്യനില, അതേപോലെ മാനസികാവസ്ഥ ഇതൊക്കെ നോക്കിയ ശേഷമായിരിക്കും വെഞ്ഞാറമൂട് പോലീസ് കസ്റ്റഡി അപേക്ഷ നൽകുക. കെ അരുൺകുമാർ വിശദാംശങ്ങളുമായി തത്സമയം ചേരുന്നുണ്ട്. അരുൺ, പിതാവിന് പോലും അറിയാത്ത ദുരൂഹമായ സാമ്പത്തിക ഇടപാട് ഒരിക്കലും കരകയറാൻ കഴിയാത്ത കടക്കണിയിൽ ആഴ്ത്തിയിരുന്നു എന്നതൊരു ശരിയാണ്. കൊലയ്ക്കൊന്നും ന്യായീകരണം അല്ലെങ്കിൽ പോലും ഈ പണമിടപാട് സംബന്ധിച്ച ദുരൂഹതകൾ വർദ്ധിക്കുകയാണ് ഓരോ ദിവസം കഴിയുന്തോറും. എന്താണ് അന്വേഷണത്തിൽ വ്യക്തമാകുന്ന കാര്യങ്ങൾ?
PG, അഫാനെ കസ്റ്റഡിയെടുത്ത് ചോദ്യം ചെയ്ത ശേഷമായിരിക്കും എന്തുകൊണ്ടാണ് ഇത്രയും കടം എന്ന് സംബന്ധിച്ച് ഉള്ള വിശദീകരണം കൃത്യത വരിക. എന്തായാലും കടമുണ്ടായിരുന്നു എന്നതും ഈ 60 ലക്ഷത്തിലധികം രൂപ ഈ അഫാനും അമ്മയും ചേർന്ന് പലരിൽ നിന്നും വാങ്ങിയെന്നും ചിട്ടി നടത്തിപ്പിലൂടെ കടമുണ്ടായിരുന്നു എന്ന കാര്യം പോലീസ് സ്ഥിരീകരിക്കുന്നുണ്ട്. പണം നൽകാനുള്ളവരുടെ മൊഴി പോലീസ് ഇതിനകം തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഇവരുടെ ആർഭാട ജീവിതം. ഈ കടക്കണിയിൽ നിൽക്കുമ്പോഴും 2 ലക്ഷം രൂപ ചെലവഴിച്ചാണ് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് അഫാൻ ഒരു വായ്പ എടുത്ത് ഒരു ബൈക്ക് വാങ്ങിച്ചത് എന്നത് ശ്രദ്ധേയമാണ്. ആർഭാട ജീവിതമായിരുന്നു, പുറത്തു നിന്നുള്ള ആഹാരം. കാരണം മുമ്പ് ഈ അഫാന്റെ അച്ഛൻ റഹീം വിദേശത്ത് നല്ല രീതിയിൽ നല്ല ശമ്പളത്തിൽ ജോലി ചെയ്തിരുന്നു. കോവിഡിന് ശേഷം ആ ജോലി നിലച്ചു, വരുമാനം നിലച്ചു. പക്ഷെ അപ്പോഴും ആ കുടുംബം അതേപോലെയാണ് ജീവിച്ചത്. അതിന് പലരിൽ നിന്നായി ബന്ധുക്കളിൽ നിന്നടക്കം പണം കടം വാങ്ങി. കാരണം റഹീമിന് മറ്റൊരു നല്ല ജോലി ലഭിക്കുമ്പോൾ വീണ്ടും 1 ലക്ഷത്തോളം രൂപ അദ്ദേഹം മാസം അയച്ചിരുന്നു പണ്ട്. അതുപോലെ പണം വരുമ്പോൾ എല്ലാം പരിഹരിക്കാമെന്നാണ് കരുതിയത്.
എപ്പോഴും ചക്ക വീണ് മുയൽ ചാവണമെന്നൊന്നുമില്ല. കോവിഡിന് ശേഷം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. കോവിഡ് വന്ന സമയത്ത് തന്നെ നമ്മുടെ ഇവിടുത്തെ ഒരുപാട് സ്വർണ്ണക്കടക്കാർക്കും ഒക്കെ അവരൊക്കെ ഈ റോളിങ്ങും കാര്യങ്ങളൊക്കെ നടത്തുന്നവർക്കാ. ചില ആൾക്കാർ പൂട്ടി പോയിട്ട് വരുന്നുണ്ട്. ഒന്ന് ആലോചിച്ചു, കോവിഡ് എന്ന് പറഞ്ഞ ഒരു സംഭവത്തിന് ശേഷം ഒരുപാട് ആൾക്കാർക്ക്, പ്രത്യേകിച്ച് ഗൾഫിൽ കിടക്കുന്നവർക്കാണെങ്കിൽ പോലും ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ എന്താ പറയട്ടെ, നമുക്ക് ഒക്കുന്ന കൊണ്ട് കഴിഞ്ഞു പോകേണ്ടതല്ലേ സത്യത്തിൽ വേണ്ടത്. ഇതൊന്നുമല്ല ചെയ്യുന്നത്. ഒരു ദിവസം 5000 10,000 രൂപയുടെ വരെ ചിലവാ വീട്ടിലുണ്ടായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്ക്. കടം കയറിക്കൊണ്ടിരിക്കുമ്പോഴും ആഡംബരത്തിനൊരു കുറവില്ല. ഇങ്ങനെ ആഡംബരത്തോടെ ജീവിക്കുകയാണെങ്കിൽ മക്കൾ എന്ത് ചെയ്യും? കുഞ്ഞുനാളിലെ മുതലെല്ലാം കണ്ട് വളർന്ന് വരുന്ന ഒരാൾക്ക് ഇത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അവർക്ക് മാനസികമായിട്ട് ബുദ്ധിമുട്ടും കാര്യങ്ങളും പ്രശ്നമാവും. വീട്ടിൽ ഭയങ്കര വഴക്കും കാര്യങ്ങളും ഉണ്ടാവും. അവന് പൈസ കിട്ടാതെ വന്നപ്പോൾ അവൻ കാണിച്ച തോന്നിവാസങ്ങളാണ് ഇതൊക്കെ. ആ അമ്മൂമ്മ എന്ത് പിഴച്ചു? എല്ലാവരും പറയുന്നു, അവൻ പറയുന്നു അവൻ ഏറ്റവും കൂടുതൽ ഇഷ്ടം അമ്മയായിരുന്നു, സഹോദരനായിരുന്നു, കാമുകിയായിരുന്നു. അവിടെ അമ്മൂമ്മ എന്ത് പിഴച്ചു? അങ്ങനെ ആകുമ്പോൾ അവരെ എന്തിനു കൊന്നു? അവന് വൈരാഗ്യമാണ്. അവനോട് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞ് അവന് വൈരാഗ്യമാണ്. ആ പാവം പിടിച്ച അമ്മൂമ്മ എന്തിനവൻ കൊന്നു? ഒരുപാട് കാര്യങ്ങളുണ്ട്.
അതുപോലെ തന്നെ കാമുകിയുടെ 4 പവനും 1.5 ലക്ഷം രൂപയാണ് അവൻ മേടിച്ചത്. ആ കുട്ടി ഒരുപാട് ബുദ്ധിമുട്ടുകയും ചെയ്ത്. പിന്നെ അവസാനം കൂട്ടുകാരുടെ നിന്ന് പൈസ മേടിച്ചിട്ടാണ് ആ കുട്ടി പോയി ഫീസും കാര്യങ്ങളും അടയ്ക്കുകയുണ്ടായത്. പിന്നെ അത് മാത്രമല്ല, എന്തോ ഒരു അപേക്ഷയും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ടായത്. ഫീസിന് ഇളവ് ചെയ്യണം എന്നും പറഞ്ഞിട്ടുള്ള ഒരു അപേക്ഷയും കാര്യങ്ങളും ഏതാണ്ടൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാത്തിനും കാരണം ഇവരൊരുത്തനായിരുന്നു. ആ പൈസ ഇങ്ങനെ നിരന്തരമായിട്ട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് അതും ഒരു വൈരാഗ്യമായി. അതുപോലെ തന്നെ ഇവനെ ചെക്ക് ചെയ്ത് ഡോക്ടറും പറയുന്ന ഒരു കാര്യം എന്താന്ന് പറഞ്ഞാൽ അവന് മാനസിക രോഗമൊന്നും ഇല്ല, അവന് വൈരാഗ്യം മാത്രമാണെന്നാണ് ഡോക്ടർ വരെ പറഞ്ഞത്. ഇപ്പോഴത്തെ ഓരോ മൊഴികളും കാര്യങ്ങളും എടുത്തു നോക്കുമ്പോൾ അഫാൻ എന്ന് പറയുന്ന കൊടും വിഷം എന്ന് തന്നെ പറയാം, കൊടും വിഷമാണ് അവൻ്റെ മനസ്സിൽ. അവൻ അതുപോലെ ലക്ഷ്യം വെച്ചത് 12 ആൾക്കാർ, ഒന്നും രണ്ടും അല്ല 12 ആൾക്കാർ, ഒരു കുഞ്ഞിനെ വരെ. ഞാനപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കാം, നമുക്ക് അടുത്തിലോട്ട് കേൾക്കാം.
പിന്നീട് വീട്ടിൽ തന്നെ തുക കണ്ടെത്താൻ വേണ്ടി ഈ അമ്മയും മകനും ചേർന്നൊരു ചിട്ടി നടത്തി. ബന്ധുക്കൾ തന്നെയാണ് ചിട്ടിയിൽ ചേർന്നത്. ചിട്ടി കിട്ടിയിട്ടും ബന്ധുക്കൾക്ക് ആ പണം നൽകിയില്ല. അതുമായൊക്കെ ബന്ധപ്പെട്ട് ബന്ധുക്കളുമായി വലിയ തർക്കമുണ്ടായി. പണവും പലിശയും ഒക്കെ തിരിച്ചു കിട്ടാതായപ്പോൾ പലപ്പോഴായിട്ട് ഈ ബന്ധുക്കളുടെ അധിക്ഷേപ വർഷമുണ്ടായി. അങ്ങനെ കടം സഹിക്കവയ്യാതെയാണ് താൻ ഈ കൊലപാതകങ്ങൾ ചെയ്തതെന്ന് നേരത്തെ പോലീസ് നൽകിയ അതേ മൊഴി ഈ പറയുന്ന കൂട്ടക്കൊല ചെയ്ത അനുജനെ അമ്മയെ വധിക്കാൻ ശ്രമിച്ചു, അനുജനെ കാമുകിയൊക്കെ ഈ മൃഗീയമായി കൂട്ടക്കൊല ചെയ്തിട്ടും ഒരു പശ്ചാത്താപമില്ലാതെ ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് ആശുപത്രി വാസത്തിന് ശേഷം ഇന്നലെ സെൻട്രൽ ജയിലിലേക്ക് മാറ്റിയപ്പോൾ ആ അഡ്മിഷൻ സമയത്ത് ജയിൽ ഉദ്യോഗസ്ഥർ കാര്യങ്ങൾ ചോദിച്ചപ്പോൾ അഫാൻ ജയിൽ ഉദ്യോഗസ്ഥരോട് പറഞ്ഞത്, അപ്പോഴും പറയുന്നത് തനിക്കും മരിക്കണമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ബ്ലോക്കിൽ അഫാനെ പ്രത്യേക നിരീക്ഷണത്തിൽ ഇപ്പോൾ സെൻട്രൽ ജയിലിൽ ഇട്ടിരിക്കുകയാണ്. അഫാന്റെ സെല്ലിനോടൊപ്പം ഈ പറയുന്ന ഒരു വിശ്വാസമുള്ള ഒരു തടവുകാരനെ കൂടി ഇട്ടിരിക്കുന്നുണ്ട്. 24 മണിക്കൂറും നിരീക്ഷണം പുറത്ത്, സെല്ലിന് പുറത്ത് 24 മണിക്കൂറും ജയിൽ ഉദ്യോഗസ്ഥരുടെ നിരീക്ഷണമുണ്ട്. CCTV ക്യാമറകളുടെ നിരീക്ഷണമുള്ള ഒരു സെല്ലാണത്, UT block. അവിടെ നിരീക്ഷണം തുടരുകയാണ്. ഇന്ന് അതായത് ഇന്നലെ ആശുപത്രി വിട്ട് ഇന്ന് ജയിലിൽ എത്തുമ്പോൾ ഇന്ന് തന്നെ നെടുമങ്ങാട് കോടതിയിൽ കസ്റ്റഡി അപേക്ഷ നൽകാനായിരുന്നു വെഞ്ഞാറമൂട് പോലീസിന്റെ ആദ്യ തീരുമാനമെന്ന് പറയുന്നത്. പക്ഷേ 2 ദിവസം ഒരുപക്ഷെ മറ്റന്നാളോട് കൂടി അപേക്ഷ നൽകിയാൽ മതി എന്നൊക്കെയുള്ള തീരുമാനമാണ് പോലീസ് ഇപ്പോൾ എടുക്കുന്നത്. കാരണം ജയിലിലെത്തിയതിനു ശേഷം ആരോഗ്യ മാനസിക സ്ഥിതിയൊക്കെ ഒന്ന് നോക്കിയതിന് ശേഷം കസ്റ്റഡിയിൽ വാങ്ങിയാൽ മതി. അതിനകം തന്നെ ഈ പറയുന്ന
എടാ, മരിക്കുന്നവനായിരുന്നെങ്കിൽ നേരത്തെ അങ്ങ് മരിക്കേണ്ടതല്ലായിരുന്നോടാ. നീ മരിക്കേണ്ടവനായിരുന്നെങ്കിൽ നേരത്തെ മരിക്കണമായിരുന്നല്ലോ. പിന്നെ എന്തിനാ നീ സ്റ്റേഷനിൽ പോയത്? ഇവരെല്ലാം തീർത്തിട്ട് നീ പോയി ചാവുമല്ലേ വേണ്ടത്? ഇവന്റെ മനസ്സിൽ ഒരുപാട് ആൾക്കാർ, ഞാൻ പറഞ്ഞില്ല 12 പേര്. പിന്നെ അതുപോലെ ഒരു മാമനും ആ മാമന്റെ വീട്ടിൽ 2 കൊച്ചു പിള്ളേരുണ്ടായിരുന്നു. അതുകൊണ്ട് അവരെ എന്താ പറയണ്ടേ, അവനൊന്നും ചെയ്തില്ല. ചെയ്യാനുള്ള കാര്യം എന്താന്ന് വെച്ചാൽ അനിയനെ കൊന്ന്. അനിയനെ കൊന്നതിന് ശേഷം ഇവന് ശരിക്കും ടയേർഡായി. ആ സമയത്ത് കള്ളും കുടിച്ചെന്ന് പറയുന്നു, എലിവിഷം കഴിച്ചെന്ന് പറയുന്നു. എലിവിഷത്തിൽ ഒരു ന്യൂസിൽ കേൾക്കുന്ന റിപ്പോർട്ടിലും കാര്യങ്ങളൊന്നും ഇവന്റെ ദേഹത്ത് വിഷം പോലും ഏറ്റിട്ടില്ലെന്നാണ് പറയുന്നത്, ഉള്ളി പോലും ചെന്നിട്ടില്ലെന്നാണ് പറയുന്നത്. ആ അമ്മാവനെ ടാർഗറ്റ് ചെയ്തത് അവനങ്ങ് നൈസായിട്ട് അങ്ങ് വിടുകയും ചെയ്തു. കാരണം അവൻ അതിനുള്ള ആവതില്ലായിരുന്നു ആ സമയത്ത്. ഒരു കാര്യം കൂടെ ഞാൻ പറയാനുണ്ടായിരുന്നു, വേറൊന്നുമല്ല, അമ്മയുടെ അമ്മയുടെ അനിയത്തിയുടെ ആ വീട്ടിൽ നിന്ന് 50,000 രൂപ ചോദിച്ച് ഒരു ഞായറാഴ്ച, അതായത് എനിക്ക് തോന്നുന്നത് തിങ്കളാഴ്ചയായിരുന്നു ഈ പറയുന്ന കുടുംബത്തിൽ കൊലപാതകവും കാര്യങ്ങളൊക്കെ നടക്കുകയൊക്കെ. ഞായറാഴ്ച ഈ പറയുന്ന അഫാനും അഫാൻ്റെ അമ്മയും കൂടെ അവരുടെ വീട്ടിൽ ചെന്ന് പൈസയും കാര്യങ്ങളും ചോദിച്ചപ്പം അവർ കൊടുത്തില്ല. അവർ അതുപോലെ തന്നെ കിടന്ന് കളിയാക്കുകയും ചെയ്ത്, കളിയാക്കി സംസാരിക്കുകയും ചെയ്ത്. നിങ്ങളുടെ ആഡംബര ജീവിതത്തിനെ കുറിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്തപ്പോഴത്തേക്ക് കൂടെ ഒരു കൊച്ചും ഉണ്ടായിരുന്നു. ആ കൊച്ചു നിന്ന് ചിരിച്ചു. ആ കൊച്ചു ചിരിച്ചപ്പോൾ ഇവൻ ആ കൊച്ചിനെയും ടാർഗറ്റ് ചെയ്തായിരുന്നു, ആ കൊച്ചു കിടന്ന് ചിരിച്ചപ്പോൾ. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി ഇവൻ്റെ ഉള്ളിലെ പക എത്രമാത്രമാണ്. പിന്നെ ഇവൻ എല്ലാ കാര്യങ്ങളും അറിയാമായിരുന്നു. ഈ അമ്മൂമ്മ സമ്പാദിക്കുന്നതെല്ലാം ആ കൊച്ചുമോക്കും കൊള്ളാം, മകൻ്റെ മോളാ. അപ്പൊ അവരെ അവൻ ടാർഗറ്റ് ചെയ്തിട്ടുണ്ട്. ഈ പറഞ്ഞവരുടെ സ്ഥലം തട്ടത്തുമലയിൽ നിന്നും പറഞ്ഞൊരു സ്ഥലമാണ്. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഇവർ അവിടെയും ചെന്നായിരുന്നു. ഇതും അവന്റെ ടാർഗറ്റ്. മൊത്തം 12 പേരായിരുന്നു. അവൻ 6 പേരെ തീർക്കുകയും ചെയ്തു. അവൻ അന്ന് അനിയനെ കൊന്നിട്ട് അവൻ അവശനായില്ലായിരുന്നെങ്കിൽ, ഞാൻ ഇതിനു മുമ്പ് 3 പേരുടെ കാര്യം കൂടെ പറഞ്ഞായിരുന്നല്ലോ, ഒരു മാമനും അവിടെ 2 കൊച്ചും പിള്ളേരും ഉള്ളേ. അവൻ അവിടെയും പോയി അവരെയും തീർത്താനെ. നിങ്ങൾ പറ, ഇവനെ ഈ പറയുന്ന കൂട്ട് അനീജനോടും ഈ പറയുന്ന കാമുകിയോടൊക്കെ സ്നേഹം കൊണ്ട് ഇവരെ കൊന്നെന്നൊക്കെ പറഞ്ഞിട്ട് ഇവരെ എന്തിനു ഇവൻ ടാർഗറ്റ് ചെയ്തു? ഇതെല്ലാം പറഞ്ഞത് ഇവൻ ജയിലില്ല ഈ പറയുന്ന പോലീസുകാരോട് ഇവൻ പറഞ്ഞ കാര്യങ്ങൾ, അവർ കാര്യങ്ങളൊക്കെ ചോദിച്ചു, ഇതെല്ലാം പറഞ്ഞ കാര്യങ്ങളാണ്. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം ഇവൻ എങ്ങനെയുള്ളവനാണെന്ന്. ഇവൻ വിഷമുള്ളവൻ തന്നെയല്ലേ? വിഷം, ഇവൻ്റെ ഉള്ളി വിഷമുള്ളവനല്ലേ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ, അച്ഛനും അമ്മമാരും ഒന്നും സ്കിപ്പ് അടിച്ച് പോകല്ലേന്ന്. നമ്മുടെ വീട്ടിലുള്ളതും കൂട്ടി പിള്ളേരെ ഊട്ടാൻ നോക്കുക. ഓവറായാൽ എന്തും പ്രശ്നമാവുമെന്ന് ഇപ്പം മനസ്സിലായല്ലോ. നമ്മുടെ കയ്യിൽ ഉണ്ടെങ്കിൽ പോലും എന്താ പറയണ്ടേ, ഒരു വല്ല എന്താ പറയുക അങ്ങനെ. ഇപ്പം ഏറ്റവും കൂടുതൽ ഫ്രൂട്ട്സിൻ്റെ കൂട്ടത്തിൽ എനിക്ക് തോന്നുന്നു മാതള നാരങ്ങയാന്ന് തോന്നുന്നു. മാതളമല്ലല്ലോ, എന്തോ അതിൻ്റെ പേര്, മാതളമെങ്കിൽ മാതളം കൂടിയ വിലയുള്ളൊരു സാധനമാണെന്ന് വെച്ചോ. അത് മേടിക്കാൻ പൈസ ഉണ്ടെങ്കിൽ പോലും നമ്മൾ കുറഞ്ഞ എന്തെങ്കിലും വല്ല തണ്ണിമത്തങ്ങയോ 4 കിലോ 100 അതുപോലെയുള്ള സാധനങ്ങളൊക്കെ മേടിക്കാൻ നോക്കുക. നമ്മുടെ പൈസ ഉണ്ടെന്ന് അറിയിക്കാതിരിക്കുക മക്കളുടെ അടുത്ത്. ഞാൻ സീരിയസ് ആയിട്ട് ഒതുങ്ങിക്കൂടി പോകുന്നതായിരിക്കും നല്ലത്. പിന്നെ അതുപോലെ തന്നെ ഈ അച്ഛനമ്മമാരെ കണ്ട് തന്നെയാണ് മക്കളും പഠിക്കുകയൊക്കെ ചെയ്യുന്നത്. ഉപദേശിക്കാൻ ഞാൻ വലിയ ആളൊന്നും ആയിട്ടില്ല. കുഞ്ഞ് ജനിച്ചൊരു വീട്ടിൽ വീണു, 1 വയസ്സ് 2 വയസ്സ്, അമ്മയുടെ കയ്യിലോ അച്ഛൻ്റെയോ ഇരിക്കുന്ന കണ്ടായിരിക്കും പിള്ളേർ നോക്കുന്നത്. അപ്പം അമ്മയുടെ ഫോണിരുന്ന് ഇങ്ങനെ കുത്തിക്കൊണ്ടിരിക്കുവാണെങ്കിൽ കുഞ്ഞ് അതേ നോക്കൂ. കുഞ്ഞിൻ്റെ ലക്ഷ്യം ആ കൈ ഇരിക്കുന്ന ഫോൺ മേടിക്കാനാണ്. നിങ്ങളൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയാൽ മതി. ഒരു കൈ പുസ്തകവും ഒരു കൈ ഫോണാണ്. നിങ്ങൾ സ്ഥിരം ഈ പറയുന്ന പുസ്തകം ഉപയോഗിച്ചുകൊണ്ടിരിക്കാവോ? ഈ കുഞ്ഞ് ആ പുസ്തകം മാത്രമേ എടുക്കത്തുള്ളൂ. നമ്മുടെ കയ്യിൽ എന്ത് സാധനങ്ങൾ നമ്മൾ എന്തൊക്കെ ഉപയോഗിക്കുന്നുണ്ടോ അതൊക്കെ കണ്ടാണ് ഈ പിള്ളേർ വളരുന്നത്. അതുകൊണ്ട് ഇപ്പോഴത്തെ ജനറേഷനിൽ ഇപ്പം എന്തായാലും ഇപ്പോൾ 2K kids ആണ് കൂടുതലും പിള്ളേരുടെ അച്ഛനും അമ്മയൊക്കെ ആവുന്നത്. നമ്മൾ 90 കിഡ്സ് ഇതുപോലെയൊക്കെ ഇരുന്ന് ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ പ്രസംഗിച്ചുകൊണ്ടിരിക്കത്തേ ഉള്ളൂ. ജസ്റ്റ് ഞാനിതൊന്ന് പറഞ്ഞതേ ഉള്ളൂ. അതുപോലെ ഇനിയെങ്കിലും മക്കളെ വളർത്തുമ്പോഴാണെങ്കിൽ പോലും, ഇനി വരുന്ന തലമുറയ്ക്കാണെങ്കിൽ പോലും സൂക്ഷിച്ചും കണ്ടും കാര്യങ്ങളൊക്കെ ചെയ്യാൻ, നമ്മൾ ഉള്ളത് കൊണ്ട് ഓണം പോലെ ഉള്ള രീതിയിൽ പോവുക. വലിയ വലിയ അവരെപ്പോഴും ചെക്ക് ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ പെൺമക്കളുടെ അമ്മമാരോടും പറയണ്ട, ഹോസ്റ്റലിലൊക്കെയായി മക്കൾ നിൽക്കുന്നെങ്കിൽ ഇപ്പം അമ്മേ നാളെ ഞാൻ വരുന്നുണ്ടെന്ന് പറയുമ്പോൾ മുമ്പത്തെ ദിവസം ഒന്ന് വിളിക്കുക, അല്ലെങ്കിൽ അതിന് മുമ്പത്തെ ദിവസം ഹോസ്റ്റലിൽ വിളിക്കുക, അവൾ അവിടെ ഉണ്ടോ ഒന്ന് തിരക്കുക, അല്ലെങ്കിൽ ഇന്ന ഡേറ്റ് ഞാൻ വരുമെന്ന് പറയുന്ന ചില മക്കളുണ്ട്. അതിന് 2 ദിവസം മുമ്പ് ഇറങ്ങി കാമുകൻ്റെ കൂടെ കറങ്ങാൻ പോയി പണി മേടിക്കുന്ന ടീംസും ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. എല്ലാം ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എൻ്റെ അഭിപ്രായങ്ങൾ ഞാൻ പറഞ്ഞു. അഫാനെ കുറിച്ച് എനിക്കൊരു കാര്യം കൂടെ നിങ്ങളോട് ചോദിക്കണം. ഇവൻ ഈ സ്റ്റേഷനിൽ അല്ലെങ്കിൽ ഇവിടെ വിഷം കഴിച്ച് മരിക്കണം മരിക്കണം എന്ന് പറഞ്ഞ് അവൻ മരിക്കണോ? നിങ്ങൾ പറ. അവൻ മരിക്കണോ? അവൻ എന്ത് ശിക്ഷ കൊടുക്കണമെന്ന് നിങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും ഷെയറും സബും ചെയ്യുക. 12 പേരെയാണ് അവൻ ടാർഗറ്റ് ചെയ്തത്. അവൻ മനുഷ്യനല്ല, അവൻ വിഷമാണ്, വിഷം വിഷം. That's all. Bye. Love you all.